കാര്യവട്ടം റാഗിംഗിലെ S F I നേതാക്കളെ സാമൂഹ്യ വിരുദ്ധരായി കണക്കാക്കണമെന്ന് കെ സുരേന്ദ്രൻ. റാഗിംഗിനെതിരെ B J P signature campaign നടത്തും. റാഗിംഗ് നടത്തിയ S F I നേതാക്കളെ ഒറ്റപ്പെടുത്തണമെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
എസ് എഫ് I നേതാക്കളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കണം. സി പി എം നേതാക്കന്മാർ എസ് എഫ് I ഗുണ്ടകളെ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് കണക്കാക്കി അവരെ ഒറ്റപ്പെടുത്താൻ തയ്യാറാവണം. അവരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ റാഗിംഗ് തുടരുന്നത്. ഇത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും വലിയ തോതിൽ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നാളെ മുതൽ ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒരു വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇതിൻ്റെ പേരിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധം ഇതിൻ്റെ പേരിൽ ഞങ്ങൾ സംഘടിപ്പിക്കുക.
കാര്യവട്ടം റാഗിംഗിലെ എസ് എഫ് I നേതാക്കളെ സാമൂഹ്യ വിരുദ്ധരായി ആ, കണക്കാക്കണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രജിത്ത്, അദ്ദേഹം signature campaign B J P തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്?
ആ, വലിയ വിമർശനം, വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ എസ് എഫ് ഐയുടെ ഈ റാഗിംഗ്, തുടർച്ചയായിട്ടുള്ള റാഗിംഗ് സംഭവങ്ങളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിമർശിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത്. കാരണം ഈ റാഗിംഗ് തുടങ്ങിയിട്ടുള്ള പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുന്ന എസ് എഫ് ഐ നേതാക്കളെ അവരെ സാമൂഹ്യ വിരുദ്ധരായി തന്നെ കണ്ട് കണക്കാക്കി ഒറ്റപ്പെടുത്താൻ സി പി എം നേതാക്കൾ തയ്യാറാകണം എന്നുള്ളതാണ് സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നത്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി റാഗ് ചെയ്ത സംഭവത്തിലായിരുന്നു സുരേന്ദ്രൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ഈ റാഗിങ്ങിൽ ഉൾപ്പെട്ടവരെല്ലാം എസ് എഫ് ഐയുടെ പ്രമുഖ നേതാക്കളാണ്. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ ഈ റാഗിംഗ് പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് ഭരിക്കുന്ന കക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന രീതിയിലുള്ള വാക്കുകൾ അല്ലെങ്കിൽ ഒരു വിമർശനവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. ഈ റാഗിംഗ് സംഭവങ്ങളിൽ അന്വേഷണം നടത്തുന്നില്ല, പോലീസിനുള്ള അന്വേഷണം നടത്തുന്നതിലുള്ള പോലീസിന്റെ പാളിച്ചയും ഇതിനൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരക്കാർക്ക് ലഭിക്കുന്ന സഹായവുമാണ് ക്രൂരതകൾ ആവർത്തിക്കാനുള്ള കാരണമെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകരെ ഏഴുപേരോളം സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. എന്തായാലും ബി ജെ പി വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ഇതിനെതിരെ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഒപ്പുശേഖരണ ക്യാമ്പയിൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി നടത്തുമെന്നും അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി.
ദേവിക.